പ്രിയരെ, നേരത്തെ ഒരു ലൈവ് വന്നതാണ്. അപ്പോൾ എന്തോ നെറ്റ്വർക്കിൻ്റെ കണക്ഷൻ കാരണം അത് കിട്ടാതെ പോയതാണ്. ഇന്ന് ജൂലൈ 13, ജൂലൈ 3-ാം തീയതിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുല, കുർബാന വിഷയത്തിലെ ഒരു ഒത്തുതീർപ്പ് ഫോർമുല നിലവിൽ വന്നത്. അത് പ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്കവാറും എല്ലാ പള്ളികളിലും തന്നെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് നിർദ്ദേശിച്ച രീതിയിലുള്ള ഒരു കിഴക്ക് നോക്കി കുർബാന, 50-50 കുർബാന അർപ്പിക്കുന്നുണ്ട്. ഏതാനും ചില പള്ളികളിൽ സിനഡ് കുർബാന മാത്രം നേരത്തെ അർപ്പിച്ചിരുന്ന പള്ളികളിൽ അവർ ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ ആകാതിരുന്നതുകൊണ്ട് അവിടുത്തെ വിശ്വാസികൾ പ്രക്ഷോഭത്തിലും സമരത്തിലുമാണ്. അതുമായി ബന്ധപ്പെട്ട് ചില അഹിത സംഭവങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ പൊതുവെ രംഗം ശാന്തമാണ്. ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നതും ഒരു പ്രത്യേക കാര്യം പറയാനാണ്. കഴിഞ്ഞ ഈ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്, കഷ്ടിച്ച് 10 ദിവസം. ഈ 10 ദിവസത്തിന് ഇടയിൽ തന്നെ ആ സമവായ സർക്കുലറിൽ എഴുതിയിരുന്ന ഒരു ചെറിയ കണ്ടീഷൻ വെച്ചുകൊണ്ട് കർദിനാൾ ആലഞ്ചേരി രണ്ടിടവകകളെ സമീപിച്ചു കഴിഞ്ഞു. കർദിനാൾ ആലഞ്ചേരിയുടെ ബന്ധുവാണ്, അതുകൊണ്ട് അവർക്കൊരു പ്രൈവറ്റായ ഒരു പരിപാടി നടത്തണം എന്ന് പറഞ്ഞ് രണ്ടിടവകകളെ അവർ സമീപിച്ചു കഴിഞ്ഞു. ആ ബന്ധുവാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നയാൾ കർദിനാൾ ആലഞ്ചേരിയുടെ തായ് വഴിയിലുള്ള ഏതോ ബന്ധുവാണ് എന്ന് പറയേണ്ടി വരും. എന്താണ് ബന്ധുത്വം എന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനില്ല. ഒന്നാമത്തെ കാര്യം അത്. അങ്ങനെയുള്ളവരുടെയൊക്കെ കയ്യിൽ നിന്ന് ഇനി നിർബന്ധമായിട്ടും റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റൊക്കെ ചോദിക്കേണ്ടി വരും. കർദിനാൾ ആലഞ്ചേരിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറച്ച് പള്ളികളിലെങ്കിലും വന്ന് കുർബാന അർപ്പിക്കണമെന്നോ പ്രസംഗിക്കണമെന്നൊക്കെ ആഗ്രഹം കാണും. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. അദ്ദേഹവും തട്ടിൽ പിതാവും തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ ഭാഗമായിട്ട് തട്ടിൽ പിതാവിനേക്കാൾ കൂടുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്യണമെന്ന് കർദിനാൾ ആലഞ്ചേരിക്ക് ആഗ്രഹവും കാണും. സമവായത്തിൻ്റെ എല്ലാ ഫോർമുലകൾക്കും ഞങ്ങൾ സഹകരിക്കുമ്പോൾ കർദിനാൾ ആലഞ്ചേരിയോട്, ആൻഡ്രൂസ് താഴത്ത് മെത്രാനോട്, ബോസ്കോ പുത്തൂർ മെത്രാനോട്, ഈ 3 പേരോടും വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ അകന്ന ബന്ധുക്കളെ വിട്ട് ഞങ്ങൾക്ക് അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഇടവകകളിൽ സമീപിക്കേണ്ടതില്ല.
കർദിനാൾ ആലഞ്ചേരി അങ്ങനെ സമീപിക്കുന്നതിന് തൊട്ടു മുമ്പ് കർദിനാൾ ആലഞ്ചേരിയോട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഭൂമി കുംഭകോണത്തിലൂടെ ഉണ്ടാക്കിയ നഷ്ടങ്ങൾക്ക് റെസ്റ്റിറ്റ്യൂഷൻ നടത്താൻ വത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള നടപടി ആദ്യം സ്വീകരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് റെസ്റ്റിറ്റ്യൂഷൻ നൽകാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ദേവാലയത്തിലും അങ്ങയുടെ ശുശ്രൂഷയുമായി അങ്ങ് വരേണ്ടതില്ല എന്ന് കർദിനാൾ ആലഞ്ചേരിയോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വരേണ്ടതില്ല. ഏറ്റവും ആദ്യം റെസ്റ്റിറ്റ്യൂഷന് പരിഹാരമുണ്ടാക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് മാത്രമാണ് ഒരു ഒത്തുതീർപ്പോ ഒരു സമവായമോ ഉണ്ടായിട്ടുള്ളത്. ഭൂമി കുംഭകോണം സംബന്ധിച്ച വിഷയത്തിൽ ഇതുവരെ യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ആ വിഷയം ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അങ്ങ് നഷ്ടമുണ്ടാക്കിയത്. ആ നഷ്ടം ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് അങ്ങയെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന സ്ഥാനത്ത് നിന്ന് വത്തിക്കാൻ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത്. ആ ബോധമൊക്കെ അങ്ങേക്ക് ഉണ്ടാകണം. അതിന് തൊട്ട് മുമ്പ് മാർപ്പാപ്പ അങ്ങയോട് വളരെ കൃത്യമായി ആവശ്യപ്പെട്ടതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ട റെസ്റ്റിറ്റ്യൂഷൻ ചെയ്യണമെന്ന്. അതങ്ങ് ചെയ്യാതിരുന്നത് കൊണ്ടാണ് അങ്ങയെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് എന്ന ബോധം അങ്ങേക്കുണ്ടാകണം. ഈ ബോധം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ ഇടവകയിലെയും ഓരോ വിശ്വാസിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കുരുത്തം കെട്ട ഏർപ്പാടുമായിട്ട് വരരുത്. അങ്ങയുടെ കുബുദ്ധിയും കുതന്ത്രവുമെല്ലാം ഞങ്ങൾക്കറിയാം. ആ കുബുദ്ധിയും കുതന്ത്രവും ഉപയോഗിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും ഇടവകയിൽ ശുശ്രൂഷയും എന്ന ആവശ്യവുമായി കടന്നു കയറാമെന്നാണ് മോഹമെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി, നടക്കുകയില്ല. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ അങ്ങ് നടത്താൻ തുനിഞ്ഞാൽ അതിൻ്റെ പേരിൽ വലിയ പ്രക്ഷോഭം എറണാകുളത്ത് ഉണ്ടാകും എന്ന് അങ്ങയെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അടുത്തത് CBCI പ്രസിഡന്റായ താഴത്ത് മെത്രാനോടാണ്. താഴത്ത് മെത്രാനും ഈ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തൽക്കാലം താഴത്ത് മെത്രാന്റെ ശുശ്രൂഷകൾ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളുടെ ഒരിടവകയിലും അങ്ങയുടെ ശുശ്രൂഷകൾ നടത്താൻ ഞങ്ങൾ സമ്മതിക്കുകയുമില്ല. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ ഒറ്റ കാര്യം ആലോചിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെക്കുറിച്ച്, വിശ്വാസികളെക്കുറിച്ച് അങ്ങ് വത്തിക്കാനിൽ എഴുതി കൊടുത്ത തികച്ചും നുണയായ വസ്തുതാവിരുദ്ധമായ കത്ത് അങ്ങ് തന്നെ പിൻവലിക്കണം. അത് പിൻവലിക്കാതെ അങ്ങയെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരിടവകയിലും ഒരു ശുശ്രൂഷയ്ക്കും ആവശ്യമില്ല എന്ന് അസന്ദിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ കത്ത് പിൻവലിച്ച എറണാകുളത്തെ വിശ്വാസികളോടും വൈദികരോടും അങ്ങ് മാപ്പ് ചോദിക്കണം. കാരണം അങ്ങ് മാർപ്പാപ്പയ്ക്ക് എഴുതി കൊടുത്ത കത്ത് പച്ചക്കള്ളമായിരുന്നു. താഴത്ത് മെത്രാനെ, അങ്ങ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാക്കിയ അസ്വസ്ഥതകൾ ചെറുതല്ല. അങ്ങ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെക്കുറിച്ചും വൈദികരെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുന്നിൽ കള്ളക്കഥകൾ ചമച്ച് കത്തുകൾ എഴുതിയ ആളാണ്. അതങ്ങ് പിൻവലിച്ച് മാപ്പ് പറയാത്തിടത്തോളം കാലം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിവിധ ശുശ്രൂഷകൾക്കായി വിവിധ ഇടവകകളിൽ വരാമെന്ന് അങ്ങ് കരുതേണ്ടതില്ല. ഞങ്ങളെ കൊണ്ടാകാവുന്ന വിധം ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അടുത്തത് ബോസ്കോ പുത്തൂർ എന്ന മെത്രാനോടാണ്. ബോസ്കോ പുത്തൂർ മെത്രാൻ, അങ്ങ് രാജിവെച്ചതിന് ശേഷം അങ്ങയുടെ രാജി വത്തിക്കാൻ സ്വീകരിച്ചു എന്ന് അങ്ങയെ അറിയിച്ചതിന് ശേഷം അങ്ങ് എറണാകുളത്ത് ഒരു ക്രിമിനൽ കൂരിയയെ നിയമിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 4 പള്ളികളിൽ അസ്വസ്ഥതയുണ്ടാക്കാൻ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചു. എറണാകുളത്തോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറി. അങ്ങേക്ക് അധികാരമില്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ശുശ്രൂഷകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞങ്ങൾക്ക് ആവശ്യമില്ല, വേണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങയുടെ ബന്ധുവാണ്, അങ്ങയുടെ സ്നേഹിതനാണ്, മിത്രമാണെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഇങ്ങോട്ട് വരേണ്ടതില്ല. ഞങ്ങൾ ചെറുക്കും. ആ ഇടവകയിലെ വികാരി അച്ഛൻ സമ്മതിച്ചാലും ഞങ്ങൾ ചെറുക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. മെത്രാന്മാർക്ക് അവരുടെ ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ കർദിനാൾ ആലഞ്ചേരി ഇപ്പോൾ പുതിയ ബന്ധുത്വം തേടിപ്പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ആങ്ങളുടെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയോ ഒന്നും ബന്ധുവല്ല. ഈ ബന്ധു എന്ന് പറഞ്ഞു വന്ന രണ്ടു പേർക്കും അവരുടെ ബന്ധുത്വം എന്ത് എന്ന് പറയണമെങ്കിൽ ഒരു പേജ് നീളം എഴുതണം. ഏതാണ്ട് അതേപോലത്തെ ഒരവസ്ഥയിലാണ്. ഇത്തരം കുതന്ത്രങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു സംഘടനയാണ് അൽമായ മുന്നേറ്റം. ആ മുന്നേറ്റത്തിന് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ ഇടവകകളിലും വേരുണ്ട്. ഓരോ ഇടവകയിലും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിയാൻ തക്ക വിധത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇന്ന് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ഇത്തരം ഇടപെടലുകൾ ഉണ്ടാക്കരുത് എന്ന് കർദിനാൾ ആലഞ്ചേരിയോടും ആൻഡ്രൂസ് താഴത്തെന്ന് പറയുന്ന ഉരുക്കുമെത്രാനോടും ഗുണ്ടാമെത്രാനോടും ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന ചതിയനോടും ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിർത്തിയേക്കണം. ഇത് ഒരു ഓർമ്മപ്പെടുത്തലായി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നിങ്ങൾ മാത്രമായിരിക്കും ഉത്തരവാദികൾ. അനാവശ്യമായ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കരുത് എന്ന് മാത്രം ആവശ്യപ്പെടുകയാണ്. നിർത്തുന്നു.